ചിലപ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, പക്ഷെ പൊരുതാതെ വീണേക്കരുത്. അതിന് ജീവിതത്തിലായാലും ക്രിക്കറ്റ് മൈതാനത്തായാലും. ചോരയൊലിച്ച് മൈതാനം വിടുമ്പോൾ കാലമേൽപ്പിച്ച മുറിവിനപ്പുറം ക്രിക്കറ്റിന്റെ തലതൊട്ടപ്പന്മാരുടെ വെല്ലുവിളിക്ക് മുന്നിൽ വീണു പോകരുതെന്നാഗ്രഹിക്കാത്ത ക്രിക്കറ്റ് പ്രേമികളില്ല. കാരണം അയാൾ ഇതിലും വലിയ മരണത്തെ മുഖാമുഖം തോൽപ്പിച്ചു വന്നവനാണ്. ഇംഗ്ലീഷ് ബൗളർമാരെ അതിർത്തി കടത്തി മുന്നോട്ടു പോകുന്നവൻ പാതിവഴിയിൽ വീണതൊരു പരിക്കിന്റെ പിടിയിലമർന്നാണ്. റിട്ടയർഡായി കണ്ണു നിറഞ്ഞ് വേദന കടിച്ചമർത്തി ഋഷഭ് പന്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നീങ്ങി. ആറാഴ്ച വിശ്രമം ആവശ്യപ്പെട്ട മെഡിക്കൽ ബോർഡിന്റെ വാക്കുകൾക്ക് മുന്നിൽ ഇംഗ്ലണ്ടിനെ വിറപ്പിക്കാൻ ഇനി അയാളില്ലെന്ന് ലോകം വിധിയെഴുതി. രണ്ടാം ദിനം താക്കൂറും വീണതോടെ ഇന്ത്യ കൂട്ടത്തകർച്ചയിലേക്ക്. എന്നാൽ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിന്റെ കോണിപ്പടിയിൽ കൈവച്ച് മുടന്തിയ ഒരാൾ മൈതാനത്തേക്കിറങ്ങി. അയാളുടെ മുഖം കണ്ടതും ഇംഗ്ലീഷ് കോട്ടയിലെ ഗ്യാലറിയിൽ കയ്യടികൾ ഉയർന്നു. ഇന്ത്യക്കാരന്റെ ആ പോരാട്ട വീര്യത്തെ ഇംഗ്ലീഷുകാർ പോലും കൈയടിച്ചു. കമന്ററി ബോക്സിൽ അത്ഭുതം വാചാലമായ വാക്കുകൾ ഒഴുകി.
It's come at the fall of the sixth wicket. This is just brilliant.
Injury report കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് ഒറ്റക്കാലിൽ ഒരൊറ്റയാൻ ക്രീസിലേക്ക്. നിങ്ങൾക്ക് മുന്നിൽ വീഴാൻ മനസ്സില്ലെന്ന സ്റ്റേറ്റ്മെന്റാണത്. ദയയില്ലാതെ പന്തെറിഞ്ഞ ഇംഗ്ലീഷ് ബൗളർമാർക്ക് മുന്നിൽ ജീവിതം പോരാട്ടത്തിൻ്റേതു കൂടിയാണെന്ന് ക്രിക്കറ്റ് മൈതാനത്തെ ചരിത്ര നിമിഷം. വേദനയെ കടന്ന ആർച്ചറിനെ പറത്തിയ സിക്സറിൽ വെള്ളക്കുപ്പായത്തിൽ സിക്സർ നേട്ടത്തിൽ വീരുവിനൊപ്പം അർദ്ധശതകം പിന്നിട്ട ഋഷഭ് എന്ന പോരാളി വീഴുമ്പോൾ ഓൾഡ് ട്രാഫോർഡിലെ ഗ്യാലറി ഒരു നിമിഷം നിശബ്ദമായി. വീഴാൻ മനസ്സില്ലാത്തവന്റെ പോരാട്ടങ്ങൾ അങ്ങനെയാണല്ലോ. പരിക്കേറ്റ് ഇങ്ങനെയൊരു സാഹസത്തിന് അത് പന്തിനെ കഴിയൂ. വരും വരായികകൾ അറിഞ്ഞും രാജ്യത്തിനായി പോരാടിയവൻ, മുടന്തിയെത്തി ബാറ്റെടുത്തവന്റെ നിമിഷങ്ങൾ ക്രിക്കറ്റിലെ ഐക്കോണിക് മൊമെന്റുകളായി കാലങ്ങളോളം അത് നിലനിൽക്കും. വീണാലും വിറപ്പിച്ച് വീണവന്റെ ദൃഢനിശ്ചയത്തിന്റെ കഥ ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയത്തിലേക്കാണ്.